കോൺഗ്രസിന്റെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം നാഗ്പൂരിൽ മറ്റൊരു പ്രധാന സംഭവം കൂടി നടന്നിരുന്നു. നാഗ്പൂരിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തകനായ കൃഷ്ണകുമാർ പാണ്ഡെ 2022 നവംബർ 8-ന് ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം നടക്കുന്നതിനിടെ മരണപ്പെട്ടിരുന്നു. തുടർന്ന് ഭാരത് ജോഡോ യാത്രക്കിടെ നടന്ന ആദരാഞ്ജലി യോഗത്തിൽ പാണ്ഡെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ താൻ ഉടൻ നാഗ്പൂരിലെത്തുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇതനുസരിച്ച് കഴിഞ്ഞ ദിവസം നാഗ്പൂരിൽ വെച്ച് രാഹുൽ ഗാന്ധി പാണ്ഡെ കുടുംബത്തെ കാണുകയും സഹായമായി 25 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറുകയും ചെയ്തിരിക്കുകയാണ്. കോൺഗ്രസ് സ്ഥാപക ദിനം പ്രമാണിച്ചാണ് രാഹുൽ ഗാന്ധി നാഗ്പൂരിലെത്തിയത്. പാണ്ഡെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി ചോദിച്ചു മനസ്സിലാക്കിയതിനു ശേഷമാണ് കുടുംബത്തിന് 25 ലക്ഷം രൂപ നൽകാനുള്ള തീരുമാനത്തിലേക്ക് കടക്കുന്നത്. ഭാരത് ജോഡോ യാത്ര മഹാരാഷ്ട്രയിലെ നന്ദേഡ് ജില്ലയിൽ എത്തിയപ്പോഴായിരുന്നു നേതാക്കളെയും പ്രവർത്തകരെയും കണ്ണീരിലാഴ്ത്തി സേവാദൾ ദേശീയ ജനറൽ സെക്രട്ടറിയായിരുന്ന കൃഷ്ണകുമാർ പാണ്ഡെ മരണപ്പെട്ടത്. യാത്രക്കിടെ കുഴഞ്ഞു വീണാണ് മരണം സംഭവിച്ചത്. കൃഷ്ണകുമാർ പാണ്ഡെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ ദിഗ്വിജയ് സിംഗിനൊപ്പം നടക്കുകയായിരുന്നു. പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഭാരത് ജോഡോ യാത്രയെ സ്വാഗതം ചെയ്യാൻ നാഗ്പൂരിൽ നിന്നും നന്ദേഡ് ജില്ലയിലേക്ക് പോയതായിരുന്നു കൃഷ്ണകുമാർ. ഫ്ളാഗ് ഓഫിന് ശേഷമായിരുന്നു അദ്ദേഹം കുഴഞ്ഞു വീണത്. യാത്രയുടെ മുൻനിരയിൽ പതാക വഹിച്ച് സഞ്ചരിക്കുകയായിരുന്നു പാണ്ഡെ. ഒടുവിൽ അസ്വസ്ഥത അനുഭവപ്പെട്ടപ്പോൾ പതാക മറ്റൊരാൾക്ക് കൈമാറിയതിന് ശേഷമായിരുന്നു അദ്ദേഹം കുഴഞ്ഞു വീണത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ അദ്ദേഹത്തെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുവെങ്കിലും ജീവൻ നിലനിർത്താൻ സാധിച്ചിരുന്നില്ല. കൃഷ്ണകുമാർ പാണ്ഡെയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ രാഹുൽ ഗാന്ധി യാത്രക്കിടെ അദ്ദേഹത്തിന് ആദരമർപ്പിക്കുകയും ചെയ്തിരുന്നു. RSS ശക്തി കേന്ദ്രമായ നാഗ്പൂരിൽ പാർട്ടിക്കായി അക്ഷീണം പ്രവർത്തിച്ച നേതാവാണ് കൃഷ്ണകുമാർ പാണ്ഡെ എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ സ്മരണക്കായി മൗന പ്രാർത്ഥനയും നടത്തിയിരുന്നു.